ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇൻസ്റ്റഗ്രാം പേജിലേക്കൊന്ന് പോകാം. ആകെ ഫോളോവേഴ്സ് 94 ലക്ഷം, ബിജെപിക്ക് 83 ലക്ഷം. 11 വർഷം മുമ്പ് സമൂഹ മാധ്യമങ്ങളെ കൈപ്പിടിയിലൊതുക്കി അധികാരത്തിൽ വന്ന പാർട്ടി യുവാക്കളും കൗമാരക്കാരും വിഹരിക്കുന്ന ഇൻസ്റ്റഗ്രാമിൽ പിന്നിലായത് എങ്ങനെയാണ്? അതൊരു മാറ്റത്തിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പുതുതലമുറയുടെ ഇഷ്ട പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ കോൺഗ്രസ് ബിജെപിയേക്കാൾ മുന്നിലെത്തിയത് കേവലം 2 ആഴ്ച മുൻപാണ്. കാരണം ഒന്നേയുള്ളൂ, രാഹുൽ ഗാന്ധി. അദ്ദേഹം പറയുന്ന കാമ്പുള്ള രാഷ്ട്രീയം.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഓഗസ്റ്റ് 7-ന് രാഹുലിന്റെ വോട്ട് ചോരി പത്രസമ്മേളനം. തുടർന്നുള്ള രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാത്രം വർദ്ധിച്ചത് 14 ലക്ഷം ഫോളോവേഴ്സ്. രാജ്യത്ത് മുൻപെങ്കും കാണാത്ത വിധമൊരു വാർത്താ സമ്മേളനമായിരുന്നു രാഹുലിന്റേത്. നാം വഞ്ചിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തക്ക ക്ലാരിറ്റിയുള്ള ആ വാർത്താ സമ്മേളനം. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു നേതാവെന്ന് പുതുതലമുറയ്ക്ക് രാഹുലിനെ കുറിച്ച് അഭിപ്രായമുണ്ടായെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കും. ജയ് ഹിന്ദ്.